ആ പെട്ടിയിലുണ്ട്. ഒരു പിങ്കൻ എടുക്ക്.
ഒന്നുകൂടി കുത്തിക്കോ.
നടുവില്.
ചൂടെടുക്കുന്നുണ്ട് അല്ലേ?
ഇവിടെ കുത്തിയാ പോരെ?
സൈഡിൽ തന്നെ കുത്തിക്കോ, സൈഡ് കുത്തിക്കോ, സൈഡില്, സൈഡില്.
Behind scene.
ഉം.
Behind the scene.
ഇത് വേഗം കത്തിക്കോ. ചൂടെടുത്തിട്ട് വാ.
ഏടെ ചൂട്?
ഇതാണ് സ്ലോ മോഷനാ. അതാ ഒക്കെ കെടുത്തി.
ഒന്നുകൂടി.
അത് സാരല്ല.
അതെങ്ങനെ കിട്ടുക? കാറ്റ് ഊതിയതല്ല അവള്. അതല്ല, ഇത് തുറന്നാലും പോവും.
അത് ഒന്നെടുത്ത് കഴിഞ്ഞിട്ട് കത്തിച്ചിട്ട് അയിമ തന്നെ കുത്തിക്കാളി.
നിങ്ങൾ താഴത്തെ കുത്തി.
അത് മറ്റേ എടുത്ത് കത്തിച്ചിട്ട് അയിമ കുത്തിക്കാളി.
അച്ഛൻ അറിഞ്ഞിട്ട് കാര്യമില്ല, ആ ചേച്ചി തന്നെയാ.
ഓ.
അച്ഛൻ പറഞ്ഞൊരു കാര്യമില്ല.
അത് അങ്ങോട്ട് എടുത്തിട്ട് അത് തന്നെ. ആ യുക്ക്.
അപ്പുറത്ത് പോയി നിൽക്ക് ഋഷി.
അടിപൊളി.
ഋഷി.
അത് സാറില്ല, അത് സാറില്ല, അതൊന്നും സാറില്ല.
കയ്യിലേട്ടാ മക്കളെ ഇത് ഉറ്റുന്നേ എന്റെ കൂടെ.
ആ, മതി മതി. ആ, ഋഷി അപ്പുറത്ത് പോയി നിൽക്ക്.
എന്റെ കൂടെ പോ, അച്ഛന്റെ കൂടെ പോ.
കുട്ടായി കുഴപ്പമില്ല, കട്ടായി കുഴപ്പമില്ല.
അപ്പുറത്ത് പോയി നിൽക്ക്.
ആ. ഋഷാനെ ചെല്ല്. കല്യാണം പോയിക്ക്.
അമ്മാലിന്റെ അടുത്ത് പോയി നമ്മ അമ്മാലിന്റെ അടുത്ത് നിന്നോ.
ചെല്ല്, എല്ലാവരും ആ, എല്ലാരും ബാക്കിയുള്ള എല്ലാരും നോക്കി.
ആയിക്കോട്ടെ.
ആ, എന്നാ മതി. എന്നാ എല്ലാരും പാട്. Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you. God bless you. May the good God bless you. എന്താ മൂപ്പര്?
എടുത്ത് വായിലേക്ക് ഞാൻ കൊച്ചു കൊടുത്തേ. അതെ. അതാണ്. അതെ.
Happy birthday.
Kalyani, ഒരു കഷ്ണം എടുത്ത് വല്യച്ഛന് വായിലിട്ട് കൊടുക്ക്.
കല്യാണി.
ഓ, ഒറ്റ മിനിറ്റ്, ഇപ്പം വരെ.
ചെല്ലു.
ആനെ ഒന്നും കൂടി വാ ആനെ.
ആ, ശരി മോൻ. അതാ വെല്ലിച്ചനല്ലടോ, അതാ ഒരു കഷ്ണം.
ആ, ഇനി വേണ്ട, നിർബന്ധിക്കണ്ട.
ആ, വെല്ലിച്ച. വെല്ലിച്ച മോന് വാ. ശരി.
കളിക്കണ്ട.
എന്നാ ഇനി അച്ഛനും അമ്മയൊക്കെ.
ഇതാ കൊടുക്കി.
നീ ശില്പ.
അയ്യോ, കേക്ക് ഒരിക്കലും കൊളാക്കാൻ ഒരു പിക്ക് എടുത്തോളി, കുറച്ചെടുത്തോളി. ഏ, അത് കൊടുക്ക്.
അമ്മക്ക് എന്തോ ചിരി അടക്കുന്നില്ല.
ചിരിച്ച് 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 ചിരിച്ച്.
പാപ്പ, ഞാൻ കാര്യം ചോദിക്കട്ടെ?
ഏ.
ഇങ്ങനെയാണ് ക്രിക്കറ്റേഴ്സ് ഒക്കെ എത്ര പണങ്ങിണ്ടാവും? കൃഷാൻ പണങ്ങൽ
റാണി വരുന്നുണ്ട്. കേക്ക് പോകെ നടത്തോണ്ടോണ്ടേ.
അയ്യോ, ഫാനിട്.
പക്ഷേ പോയി ഫാനിട്.
ചെല്ലേ വല്യച്ഛൻ.
വെളിച്ചല്ലേ?
ഒരു ഒരെണ്ണം വല്യച്ഛന് കൊടുക്ക്. ഒത്തിരി മുഖത്ത് തെച്ചു.
കേക്കിന് ക്രീം പോലെ
അടിപൊളി.
Happy birthday.
Thank you. മതി മതി മതി, ആ മതി മതി മതി.
അങ്ങനെയല്ല, അതല്ല, അങ്ങനെയാ ചെയ്യേണ്ടത്. അതാ എന്താ? തിന്നാ. എനിക്ക് കൊടുക്കാനുണ്ട്, നോക്ക് മൊത്തത്തിൽ. ആ, വലിയ
നെറ്റില് മാത്രല്ല, ഭയങ്കര മോശം.
ചിക്കൻ കൂടെ കൊണ്ട് കിടക്ക്
ആ, ശരിയാണ്, സാരമില്ല.
ചിക്കൻ കൂടെ കൊണ്ട് കിടക്ക്.
എടാ, മീശയിലാടാ തേക്കണ്ടേ. അച്ഛാ, പോയി മോനെ.
കേക്ക് ആർക്കൊക്കെയാ വേണ്ടേ?
ഏ, എന്തേ? ഏ, അത് സാരല്ലടാ, എന്തോ മോത്ത് തട്ടിപ്പോയത്.
മോന് വേദനയാകുന്നുണ്ട്. മോൻ വാ, പോരി വാ. നമ്മള് മോൻ കേറുക.
എന്താണ് എന്താണ്?